ഹായ് ഹലോ എല്ലാവർക്കും Ambudus ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ Ambudus റെഡി ആയിട്ടിരിക്കുകയാണ്, മമ്മിയമ്മ റെഡി ആയിട്ടിരിക്കുകയാണ്, ഞാൻ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. അപ്പോൾ എന്താ കുറച്ച് ദിവസത്തിന് ശേഷം ഞങ്ങൾ തിരുവനന്തപുരത്ത് പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പോകണമെന്ന് വെച്ചാൽ മമ്മിമ്മയുടെ, അതായത് മമ്മി പപ്പാച്ചൻ്റെ, മമ്മിയുടെ ഹസ്ബൻഡ് പപ്പാച്ചൻ്റെ അനിയത്തിയുടെ മോളുടെ മോളെ കല്യാണമാണ്. അപ്പോൾ മമ്മിയമ്മയ്ക്ക് അതിന് പോകണം. പിന്നെന്താ അതിന് വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ മമ്മിയമ്മ തനിച്ച് വിടാൻ പറ്റില്ല, അങ്ങനെ പോവാണ്. അപ്പോൾ ഇനി ചോറൂണുണ്ട്, പെട്ടെന്ന് തന്നെ ഞങ്ങൾ തിരിച്ചു വരും കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട്. അന്നത്തെ ദിവസം ഫുള്ളും അമ്മയുടെ കയ്യിലായിരുന്നു Ambudus. അങ്ങനെ വർത്താനം പറയാൻ കേട്ടോ രണ്ടുപേരും. അമ്മ കുറേ നാളായിട്ട് അമ്പുടൂസിനെ ഇങ്ങനെ, അമ്മ അവിടെ ഒറ്റയ്ക്കാണ്. അപ്പോഴത്തേക്ക് അമ്പുടൂസിനെ ഇങ്ങനെ, Ambudus വീട്ടിലുള്ളപ്പോൾ അമ്മയ്ക്ക് ഹാപ്പിയാണ്. കാരണം ഒറ്റയ്ക്കല്ലേ, ഞങ്ങളെല്ലാവരും ഉള്ളപ്പോൾ വരുമ്പോൾ വീട്ടിലോട്ട് കയറി അംഗനവാടി വിട്ട് വീട്ടിലോട്ട് വരുമ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട്, ഫുഡൊക്കെ ഉണ്ടാക്കി വയ്ക്കും അമ്മയ്ക്ക് ഇഷ്ടമുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ പെട്ടെന്ന് പോവാണെന്ന് പറഞ്ഞപ്പോൾ സങ്കടമായി. പിന്നെ അമ്പുടൂസും അച്ചമ്മയും ഭയങ്കര കൂട്ടാണ് കേട്ടോ. എന്താ ഞാനും ഇവിടെ റെഡിയായി ഇരിക്കുന്നുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടുകൊണ്ടിരുന്നു. ഓട്ടോയിലാണ് കേട്ടോ പോണേ. ഓട്ടോ പത്ത് മണി പത്ത് മണിയാകുമ്പോൾ വരാമെന്ന് പറഞ്ഞു. സൽഗുണമാമൻ്റെ ഓട്ടോയാണ്, പത്ത് മണിയാകുമ്പോൾ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓട്ടോയിൽ നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോകും, ഷൊർണൂർക്ക്. അപ്പോൾ ഇതാ ആ ഇത് ഞങ്ങളുടെ ഒരു ഫോട്ടോയാണ് കേട്ടോ. ഒരു ഫ്രെയിം, കല്യാണ ഫ്രെയിമാണ്. ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ ഇങ്ങോട്ട് ഉടുത്തോണ്ട് വരുന്ന സാരിയില്ല, അതിൻ്റെ ഫോട്ടോയാണ്. അത് വീട്ടിലൊരെണ്ണം വെച്ചിട്ടുണ്ട്. ഇവിടെ ആ സെറ്റ് മുണ്ടിൻ്റെ ഫോട്ടോയാണ് ഇരിക്കണത്. പിന്നെ റൂമിലും കുറച്ച് ഫോട്ടോസ് ഉണ്ടൊക്കെ ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അതിന് അച്ഛമ്മയും മോനും നല്ല വർത്തമാനം പറച്ചിലാണ് കേട്ടോ. നല്ല വർത്തമാനം പറച്ചിലാണ് രണ്ടുപേരും. പോണേൻ്റെ വിഷമവും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ രണ്ടാൾക്കും. ഇവിടെ വരുമ്പോൾ ശ്യാമയ്ക്ക്, ഇങ്ങോട്ട് വരുമ്പോൾ ശ്യാമയ്ക്ക് സന്തോഷമാണ്. അപ്പോൾ അവിടെ വരുമ്പോൾ അവിടെ നിന്ന് പോരുമ്പോൾ അച്ഛമ്മയ്ക്ക് സങ്കടം. ഇനി തിരിച്ച് വരുമ്പോൾ ശ്യാമയ്ക്ക് സങ്കടവും അച്ഛമ്മയ്ക്ക് സന്തോഷമാവും. അങ്ങനെയാണ് രണ്ടാ ഒരു അച്ഛമ്മ ഒരച്ഛമ്മ ഒരമ്മമ്മയും അങ്ങനെ. പിന്നെ മമ്മിയമ്മയ്ക്ക് ശബരിമലയിൽ പോകണം, പതിനാറാം തീയതി ശബരിമലയിൽ പോകും മമ്മിയമ്മ. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് വന്നത്. മമ്മിയമ്മ മാളികപ്പുറമാണ്, കുറേ നാളെ വ്രതം നിൽക്കണം. അപ്പം ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല, കൂട്ടിന് ആരെങ്കിലും വേണം. അങ്ങനെ കാത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ വീട്ടിന് അടുത്തുനിന്ന് കുറച്ച് പേര് പോകുന്നുണ്ട്, അപ്പോൾ അവരെ കൂട്ടത്തിൽ പോകണം. അതിന് വേണ്ടിയിട്ടാണ് മമ്മിയമ്മ പെട്ടെന്ന് പോകുന്നത് കേട്ടോ.
പോണ്.
മമ്മിയമ്മ പോണ്.
മമ്മിയമ്മ പോണ്. അമ്പടു ഞാൻ പോണ്. വരണ വരണ ഏ വരണ എന്നില്ലേ അച്ഛന്മാരെടുത്തിരിക്കണ അമ്പടു
ടി വിയിലാണ് ശ്രദ്ധ.
മോൻ വരണ? ഏ അതേ അച്ഛമ്മക്ക് കൂട്ടിരിക്കണ വരുന്നില്ലേ?
അതാ അതാ അമ്മ ഫോട്ടോ എടുക്കണം, അമ്മ ഫോട്ടോ എടുക്കണം, ഫോട്ടോ എടുക്കണം, ഫോട്ടോ എടുക്കണം, ഫോട്ടോ എടുക്കണം, ഫോട്ടോ എടുക്കണം, ഫോട്ടോ എടുക്കണം.
അങ്ങനെ താ പത്ത് മണിയായപ്പം സൽഗുണമാവൻ വന്നു. തലയിൽ ഒഴിഞ്ഞു കൊടുക്കണ മമ്മിയും അമ്പുടൂസിനെയും കൊണ്ട് ഓട്ടോയിൽ കയറുന്നിടത്ത് ചെറുതായിട്ടൊന്ന് അമ്പുടൂസിൻ്റെ തല ഓട്ടോയിൽ മുട്ടിട്ടോ. വേദനിച്ചിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് മുട്ടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ടുപേരും കൂടെ തടവി കൊടുക്കണതാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഇനി എന്താ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കാണാം. ഇനിയൊക്കെ ഞങ്ങളുടെ മെയിൻ റോഡിലെ വഴികളാണ് കേട്ടോ. കൈലടമ്മയ്ക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു ഞങ്ങൾ പോകുന്നത്. അമ്പുടൂസിനെ കൊണ്ടുപോകുന്നതാണ് ഏറ്റവും കൂടുതൽ സങ്കടം. ഈ അച്ഛമ്മമാരും അമ്മമ്മമാരും ഒക്കെ അങ്ങനെയാണല്ലോ. അങ്ങനെ ഞങ്ങളിതാ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞങ്ങൾ ഇവിടെ ഷൊർണൂർക്ക് പ്ലാറ്റ്ഫോം കണ്ടുപിടിക്കുന്നതാണ് പാട്. പ്ലാറ്റ്ഫോം കണ്ടുപിടിക്കുന്ന പിന്നെ നമ്മുടെ എങ്ങടാ പോകുന്ന നിൽക്കുന്ന അത് കണ്ടുപിടിക്കാനാണ് പാട്. കാരണം അങ്ങോട്ട് മംഗളൂരും പിന്നെ പാലക്കാട് തൃശ്ശൂർ ഭാഗത്തേക്ക് അങ്ങനെ രണ്ട് വട്ടം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് ഭയങ്കര പാടാണ് കേട്ടോ അങ്ങനെ കണ്ടുപിടിക്കാൻ അങ്ങനെ കണ്ടുപിടിക്കാൻ. പിന്നെന്താ ഞങ്ങളുടെ ആറാമത്തെ പ്ലാറ്റ്ഫോമിലായിരുന്നു, എസ് ടുവിലായിരുന്നു. അങ്ങനെ ട്രെയിൻ വന്നു, ഞങ്ങൾ കയറി പോകാൻ പോവുകയാണ് കേട്ടോ. അയ്യോ, ട്രെയിനിൽ കയറിയത് മാത്രമേ അറിയൂ, അമ്പുടൂസ് കരഞ്ഞ് പൊടിച്ചു കേട്ടോ. എന്തൊരു കരച്ചിലായിരുന്നറിയോ. പിന്നെ അകത്ത് കയറിയിട്ട് സീറ്റൊക്കെ കണ്ടുപിടിക്കാൻ സീറ്റ് കണ്ടുപിടിച്ചു, പക്ഷെ ഭയങ്കര പാടായിരുന്നു. ഞങ്ങൾക്ക് അപ്പുറം മിഡിലായതുകൊണ്ട് തന്നെ അമ്പുടൂസിനെ അവിടെ നിന്ന് എനിക്ക് ഫീഡ് ചെയ്യാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ടി ടി ആറിനോട് പറഞ്ഞ് ടി ടി ആർ സീറ്റൊക്കെ മാറ്റി തന്നു. അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫീഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ഉറക്കമൊക്കെ ഉറങ്ങി, നല്ലതായിട്ട് അങ്ങോട്ട് ഉറങ്ങി. ഒരു ബഹളവും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതാ ഞങ്ങൾ ഇറങ്ങാറായി കേട്ടോ. നല്ല യാത്രയായിരുന്നു. അമ്പുടൂസ് കയറിയപ്പോൾ ഉള്ളൊരു വിഷമം മാത്രമേ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് കണ്ണാടിയിൽ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, കണ്ടോ. ഇതാ ഇത് വർക്കല സ്റ്റേഷനാണ്. അപ്പോൾ ഇവിടെ ശ്യാമ കാത്തുനിൽപ്പുണ്ട് കേട്ടോ. ശ്യാമ രാത്രി ഞങ്ങളെ കൂട്ടാൻ വന്നു. അമ്പുടൂസ് ഉള്ളവരാണ് കൂട്ടാൻ വന്നത്. എന്നെയും കളഞ്ഞിട്ട് ഇതോ അമ്പുടൂസിനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ ഇനി പാപ്പാലത്തെ വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ എന്തായാലും തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്, ഭയങ്കര സന്തോഷമായി. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാനൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ആ ബെൽ ബട്ടണും കൂടി അടിക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.